ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു ഡേ my life വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അങ്ങനെ ഇതാ തലേന്ന് തന്നെ ഞാൻ വെള്ളക്കടലയും പച്ചരിയും വെള്ളത്തിൽ കുതിർത്താൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് ഓട്ടടയാണ് കേട്ടോ. അപ്പോൾ ഓട്ടടേൻ്റെ മാവും കാര്യങ്ങളൊക്കെ നല്ല പോലെ ഒന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ചായക്കുള്ള വെള്ളം അവിടെ കരണ്ടടുപ്പുമ്മേ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നല്ല പോലെ ചോറും അരിയൊക്കെ ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തതാണ്. അത് ഇനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അടിച്ച് വെച്ചിട്ടുള്ള ജാറിൽ എന്തായാലും കുറച്ച് മാവ് ഉണ്ടാവുമല്ലോ, അതൊന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ച് കണ്ട് ഈ ഒരു ഓട്ടടേൻ്റെ മാവ് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒഴിച്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഇതാ ചായക്കുള്ള വെള്ളം തിളച്ചപ്പം അതിലേക്ക് പൊടിയിട്ട് കൊടുക്കുകയാണ്. ഇത് ഞാൻ ആദ്യം തന്നെ ചായക്കുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൊടി നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ ഒന്ന് ഓഫാക്കി എടുക്കട്ടോ. അപ്പോൾ ഏകദേശം ഒരു ആറ് മണി ആറേകാലാവുന്നുണ്ട്. വീഡിയോക്ക് നിങ്ങൾ ലൈക്ക് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ വേഗം ഓട്ടട ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അടുപ്പൊക്കെ ഒന്ന് തീയൂട്ടി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പുറത്ത് കുറച്ചൊരു മഴയൊക്കെ കുറവുള്ള ഒരു നേരമാണ് കേട്ടോ. മഴ ഇപ്പോൾ അങ്ങനെയല്ല. അങ്ങനെ ഇതാ ഞാൻ ഒലക്കൊടി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് തീയൊന്ന് പിടിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു പേപ്പറിൽ കത്തിച്ചിട്ട് അങ്ങനെ വേഗം അത് കത്തിച്ചെടുക്കുന്നുണ്ട്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് അറിയാം കേട്ടോ, കുക്കറിൽ ഞാൻ എന്തെങ്കിലും വെക്കുന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അത് എന്തിനാണെന്നുള്ളത് കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവർക്ക് അപ്പം റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ചിലവർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. ഇതുപോലെ നമ്മൾ കുക്കറിലിട്ടിട്ട് എന്ത് കുക്ക് ചെയ്യുകയാണെങ്കിൽ കൂടി അതിന് വിസിലടിക്കുന്ന സമയത്ത് മൊത്തത്തിൽ അതിലെന്തെങ്കിലും വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തെറിച്ചിട്ട് നമ്മളെ കൗണ്ടർ ടോപ്പിൽ നമ്മളെ ചുമരുമ്മൽ ഒക്കെ ആവും കേട്ടോ. അതിന് അതിന് അത് എന്താ പറയുക ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് അതിലേക്ക് നമ്മൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് വിസിലടിക്കുന്ന സമയത്ത് മൊത്തത്തിൽ എല്ലായിടത്തും തെറിക്കില്ല കേട്ടോ. ചില സമയങ്ങളിൽ നമ്മളെ കുക്കർ നമ്മൾക്ക് എട്ടിൻ്റെ പണി തരാറുണ്ട് അല്ലേ, മൊത്തത്തിൽ തെറിച്ച് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ആ കറീൻ്റെ നമ്മളെന്താണോ ഉണ്ടാക്കുന്നത് അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ അവിടെയും ഇവിടെയൊക്കെ എന്തായാലും ചെറുതെങ്കിലും ഇതായി കിട്ടുമല്ലോ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ ഇട്ടിട്ട് നമ്മൾ കുക്കറിൽ കുക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. എനിക്കിതുവരെ അങ്ങനത്തെ പ്രശ്നം വന്നിട്ടില്ല. ഞാൻ ഇതുപോലെ യൂട്യൂബിലൊരു വീഡിയോ കണ്ടിട്ട് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേനി. അപ്പോൾ എനിക്ക് കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കേണ്ടി, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് അയക്കേണ്ടി കേട്ടോ. അങ്ങനെ ഇതാ രാവിലത്തെ ചായക്കടി കുടിക്കുകയാണ് കേട്ടോ. ഒരു കാലി ചായ കുടിക്കലുണ്ട്, അത് കുടിക്കുകയാണ്. പിന്നെ ഇതാ നമ്മൾ ഫസ്റ്റത്തെ ഓട്ടടൻ്റെ മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റത്തെ ഓട്ടട റെഡി ആയിട്ടോ. പിന്നെ ഞാൻ കടലയിലേക്ക് കുറച്ച് മസാലയൊക്കെ ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല ഇതൊക്കെ ചേർത്തതിന് ശേഷം ഞാനവിടെ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ എന്താ പറയുക ചെയ്ത് നോക്കേണ്ടി കേട്ടോ. അങ്ങനെ എന്താ രണ്ടാമത്തെ തരായി ഓട്ടടയും കൂടി റെഡിയാക്കി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഓട്ടട ചുടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ഇതാ ഇത് പുതുതായിട്ട് കുരുവികൾ വന്ന് കൂടുണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ വീഡിയോ എടുത്തെന്നുള്ളൂ. ഇപ്പോൾ കുരുവികളൊന്നും ഇല്ല കേട്ടോ, അതിൽ എങ്ങോട്ടോ പോയിട്ടുണ്ട്, രാവിലെ തന്നെ ആയതുകൊണ്ട്. അങ്ങനെ ഇതാ ഈ ഒരു അടുക്കളേൻ്റെ ഏരിയ മൊത്തം ഒന്ന് അടിച്ചാരിയിട്ട് കൂട്ടി വാരി ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബാക്കിയുള്ള ഏരിയയും കൂടി ഒന്ന് അടിച്ചാരിയിടാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഓട്ടട വന്നിട്ട് വെന്തതോ ഒക്കെ നോക്കി എടുത്തിട്ട് പിന്നെ അടുത്ത ബാറ്ററും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓരോന്നായിട്ട് ഓരോ പണി ചെയ്യുന്നതിൻ്റെ ഇടയിൽ നമ്മൾ പല പണികളും ചെയ്യുമല്ലോ, അങ്ങനെ ചെയ്യാണ് കേട്ടോ. അങ്ങനെ ദേ ഈ ഒരു ഭാഗം കൂടി അടിച്ചാരി എടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ അടുക്കള ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ് കേട്ടോ. അടുക്കള ഭാഗത്തിൻ്റെ ഒരു സൈഡാണിത്. അപ്പുറത്തെ വീട്ടിലേക്ക് പോകാനുള്ള വഴിയാണ് കേട്ടോ. എന്നോട് വീഡിയോയിൽ നമ്മളെ വീടും പരിസരമൊക്കെ കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. പിന്നെ ഇതാ ഞാൻ ഓരോ ഓട്ടട എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മുറ്റടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ വേഗം വന്നിട്ട് കറിക്കുള്ള ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഒന്ന് കട്ടാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചെറിയുള്ളി, തക്കാളി, പിന്നെ വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ ചട്ടിയിലിട്ടിട്ട് അങ്ങനെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ കറി. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എണീറ്റ് വന്നാൽ പിന്നെ ഒന്ന് എടുക്കണം കേട്ടോ, എന്നാലേ പിന്നെ ഒന്ന് റെഡിയായി കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഓട്ടട ചുടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ പിന്നെ ബാക്കി കറിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ കറിയിൽ ഞാനിതുപോലെ തക്കാളി അങ്ങനത്തെ ഒന്നും സംഭവം ഇട്ടിട്ടില്ല കേട്ടോ. സാധാ മസാല മാത്രം ഇട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുത്തതാണ്. അങ്ങനെ ഓട്ടട ചുടൽ കഴിഞ്ഞപ്പോൾ ഇതാ വേഗം ചീൻചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീൻചട്ടി ഒന്ന് ചൂടായാൽ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും കേട്ടോ. പിന്നെ ഇതാ നമ്മൾ കുക്കറിൻ്റെ ആവിയൊക്കെ ഒന്ന് പോക്കിയിട്ട് കടലൊക്കെ വെന്തിണോന്നൊക്കെ നോക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ചീൻചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതാ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയിലേക്ക് ഇനി നമ്മൾ ചെറിയുള്ളി, വെളുത്തുള്ളി ഇതൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു ബ്രൗൺ കളറാകുമ്പോൾ അതിലേക്ക് നമ്മൾ തക്കാളി ചെറുതാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഇതാ വെള്ളക്കടല നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ അത് അവിടുന്ന് തക്കാളിയൊക്കെ ഒന്ന് വഴറ്റി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മൾ എടുത്തിട്ടുള്ള പാത്രങ്ങളൊക്കെ വേഗം കഴുകി. എന്നിട്ട് ഇതാ ഞാൻ വേഗം ഇതിലേക്ക് കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും. അങ്ങനെ ഇതാ അതൊക്കെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കടല ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തള വന്നിട്ട് അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് അടിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി അത് അവിടുന്ന് കുക്കായി കഴിഞ്ഞാൽ നമ്മൾ വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കും കേട്ടോ. അതിനിടയിൽ ഇതാ മോൻക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അവനിന്ന് ഓട്ടട മതി എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഓട്ടടയും വെള്ളവുമാണ് കൊടുത്തേക്കുന്നത്. എക്സാമും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഒന്നരാടം കൂടുമ്പോഴാണ് ഇവർക്ക് എക്സാം ഉണ്ടാവല്. അപ്പോൾ ഇന്നലെ എക്സാം കഴിഞ്ഞുകൊണ്ട് ഇന്ന് എക്സാം ഇല്ല കേട്ടോ. അപ്പോൾ അവൻ്റെ ബുക്കും കാര്യങ്ങളൊക്കെ നോക്കി മദ്രസ വിട്ടിട്ട് നേരെ അവൻ അങ്ങോട്ട് സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. പിന്നെ എന്താ ടാഗ് ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുത്തയച്ചു. അങ്ങനെ അവന് പോയിട്ട്. ഇവിടുത്തെ വീടിൻ്റെ മുൻഭാഗം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ. മൊത്തത്തിൽ നല്ല ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ പണ്ടത്തെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഞാൻ എൻ്റെ മോളെ ഡെലിവറിക്ക് പോയതിന് ശേഷമാണ് കേട്ടോ പിന്നെ ചെടിമൊക്കെ വല്ലാതെ തിരിഞ്ഞിട്ടില്ല. പിന്നെ മഴയും കാര്യങ്ങളൊക്കെ ആയി പിന്നെ നമ്മളതൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. പിന്നെ ചില സമയത്ത് നമുക്ക് ചെടീനോട് ഭ്രാന്തായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ വീണ്ടും ചെടി നോക്കി നടത്തും കേട്ടോ. അങ്ങനെ ഇതാ ഓട്ടടയും കടലക്കറിയും കൂട്ടിയിട്ട് കഴിക്കുകയാണ് കേട്ടോ. മുന്നിൽ അത്യാവശ്യം എന്താ പറയുക സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത് കുറേ മുറ്റടിക്കാനുണ്ട് എന്ന് പറഞ്ഞത് കേട്ടോ. അങ്ങനെ നമ്മൾ കടലക്കറിയും ഓട്ടടയും കൂട്ടി കഴിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ റൂമൊക്കെ വന്നിട്ട് ഒന്ന് ബ്ലാങ്കറ്റൊക്കെ ഒന്ന് മടക്കി വെച്ചു, ജനലൊന്ന് തുറന്നിട്ടു കേട്ടോ. പിന്നെ അടുത്ത റൂമും കൂടി ഒന്ന് വിരിച്ചിട്ടു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ മോൾ ഉറങ്ങിയ സമയത്ത് ഞാൻ വേഗം തോട്ടിലേക്ക് പോന്നു കേട്ടോ. എനിക്ക് അവൾ ഉറങ്ങുന്ന സമയത്ത് തോട്ടിലേക്ക് വന്ന് തിരുമ്പാൻ കഴിയുള്ളൂ. മഴ ഇല്ലാത്തതുകൊണ്ട് തന്നെ തോട്ടിൽ വല്ലാതെ കലക്കും കാര്യങ്ങളൊന്നുമില്ല. കുറേ അലക്കാനുണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ തോട്ടിലേക്കാണ് വരല്. കാരണം രണ്ട് മൂന്ന് ബെഡ്ഷീറ്റും പുതപ്പൊക്കെ ഉണ്ട് കേട്ടോ തിരുമ്പാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് തോട്ടിലാവുമ്പോൾ നമ്മൾ ആ ഒരു ഇഷ്ടത്തിനനുസരിച്ചിട്ട് അങ്ങനെ വേഗം കഴിഞ്ഞോളൂ കേട്ടോ. പിന്നെ സോപ്പും പൊടിയിലിട്ട് വെച്ചിട്ട് വേഗം അങ്ങോട്ട് തിരുമ്പി കഴിഞ്ഞാൽ നമ്മളെ പണി വേഗം കഴിയും കേട്ടോ. അങ്ങനെ ഇതാ ഓരോന്നായിട്ട് തിരുമ്പിയെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം സോപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷമാണ് തിരുമ്പിയെടുക്കുന്നത്. പിന്നെ പുതപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നല്ലപോലെ കേകി. അധികം ഞാൻ പുതപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തോട്ടിലേക്കാണ് കേട്ടോ വരാറുള്ളത്. ഇങ്ങനെ ആകുമ്പോൾ ഒലുമ്പാനും തിരുമ്പാനും എല്ലാത്തിനും സുഖമാണ് കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം തോട്ടിൽ നല്ല വെള്ളമുണ്ടേ. അങ്ങനെ ഇതാ രാവിലെ തന്നെ തോട്ട് വന്നുകൊണ്ട് നല്ല തണുപ്പാണ് കേട്ടോ. അങ്ങനെ ഇതാ ഓരോന്നായിട്ട് തിരുമ്പിയത് മുഴുവനും ഒന്ന് ഒലുമ്പിയെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ തന്നെ ഒന്ന് രണ്ട് മൂന്ന് വട്ടം ഒലുമ്പിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ തോട്ട് വരുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് പണികൾ പെട്ടെന്ന് തീരും കേട്ടോ. നമ്മൾ അലക്കാനുള്ളതൊക്കെ പെട്ടെന്ന് കഴിച്ചെടുക്കാൻ കഴിയും.
കാരണം വീട്ടിലാവുമ്പോൾ നമ്മൾ വെള്ളം മുക്കി അല്ലെങ്കിൽ വെള്ളം പൈപ്പിൽ പിടിച്ചെടുത്തിട്ടൊക്കെ അല്ലേ അലക്കുക, അപ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടാണല്ലോ. അങ്ങനെ ഇതാ തിരുമ്പിയ മുഴുവനും അലക്കിയെടുത്തിട്ട് അങ്ങനെ തോട്ടിൽ നിന്ന് കയറിപ്പോന്നേ. പിന്നെ അത് കഴിഞ്ഞപ്പം തലേന്ന് തിരുമ്പിട്ടത് കുറച്ചുണ്ടായിരുന്നേ, അതൊക്കെ എടുത്തിട്ട് ഇതാ വെയിലത്തിടുന്നുണ്ട്. ഇന്ന് ഇത്തിരി വെയിൽ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇന്ന് അലക്കിയിട്ടുള്ളതും കൂടി വെയിലത്തിടാണ്. അതിൻ്റെ ഇടയിൽ ഞാനൊരു അയിലൊക്കെ കെട്ടി ഇന്ന് അലക്കിയ ചെറിയ ചെറുതൊക്കെ ഈ പുതിയ അയിലുമ്മേൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കെട്ടിയതുകൊണ്ട് എത്രത്തോളം ഇതുണ്ടാവും എന്നറിയില്ല കേട്ടോ. അതാണ് ഞാൻ പിന്നെ ചെറുത് മാത്രം ഇട്ട് കൊടുത്തത്. പിന്നെ നമ്മൾ അലക്കലും കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതാ നേരെ അകത്തേക്ക് വന്നപ്പം മൊത്തത്തിലൊന്ന് അടിച്ചാരി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മോൾ എണീറ്റിട്ടില്ലായിരുന്നു. അപ്പം നമ്മൾ ആദ്യം തന്നെ കൊലായും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അടിച്ചാരി എടുക്കുന്നത്.
ഞാൻ എൻ്റെ വീഡിയോയിൽ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഇട്ടോ ഇട്ടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതെൻ്റെ ഒരു ശീലമായി പോയിട്ടാണ് കേട്ടോ. കഴിയുന്നതും ഞാൻ മാറ്റാൻ വേണ്ടി നോക്കുന്നുണ്ട്. അങ്ങനെ ഇതാ കൊലായും കാര്യങ്ങളൊക്കെ അടിച്ചാരി കഴിഞ്ഞാൽ ഇന്നത്തെ ഏകദേശം പണി കഴിയും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ബൈ, അസ്സലാമു അലൈക്കും. Thank you for watching.